Kerala Congress M Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ സ്വാഗതം. കേരള കോൺഗ്രസ് (എം) തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി സമ്മേളനം പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ നടക്കുകയാണ്. പതിനെട്ടാം തീയതി രണ്ട് മുപ്പത് മൂന്ന് മണിയോടുകൂടി പ്രതിനിധികളുടെ പ്രകടനം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച് ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ ഹാളിൽ എത്തുന്നതോടെ ബഹുമാനപ്പെട്ട പാർട്ടിയുടെ chairman Shri Jose K Mani M P ഉദ്ഘാടനം ചെയ്യും. മുഖ്യ പ്രഭാഷണം മന്ത്രി റോഷി അഗസ്റ്റിൻ നടത്തും. അതേപോലെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ മുഴുവൻ എം എൽ എമാരും പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇനി ആദ്യമേ പറയേണ്ട ഒരു കാര്യമുണ്ട്, ഇത് തരും, ഞങ്ങൾ ഒന്ന് പരിചയപ്പെടുന്നു. എൻ്റെ പേര് സഹായദാസ്, ഞാൻ കേരള കോൺഗ്രസ് എമ്മിൻ്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ്. ഈ കേരള കോൺഗ്രസിൻ്റെ ഒരു കുറ കുറഞ്ഞൊരു കാലഘട്ടത്തിൽ ഇതേപോലൊരു പ്രോഗ്രാം നടന്നിട്ടില്ല എന്ന് വേണം നമുക്ക് പറയാൻ. ആ രീതിയിൽ എല്ലാ നിയോജകമണ്ഡലം കമ്മിറ്റികളും ആക്റ്റീവായി ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തി വൻ വിജയമാകും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ അതിന് മാധ്യമപ്രവർത്തകരെ കൂടെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അതിനു വേണ്ടി കൂടെയാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. നാളെ മൂന്ന് മണിയോടുകൂടി പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് പ്രതിനിധി പ്രകടനം ആരംഭിക്കും. നാല് മണിയോടുകൂടി ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ ഹാളിലെ party chairman Jose K Mani M P ഉദ്ഘാടനം ചെയ്യുന്ന സമയം.
അന്ന് ഷെഡ്യൂൾ ചെയ്ത് എല്ലാവരും എത്തണം. എല്ലാവർക്കും ക്ഷണമയക്കരുത്.
ഇതൊരു ഞങ്ങളൊരു അഭ്യർത്ഥനയായി സ്വീകരിച്ച് എല്ലാവരും ആ ഇതൊന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി എത്തുക.
പ്രായോഗികമായി അത് എന്ത് ഫലമാണ് ഉണ്ടാക്കുക? അത് നിയമപരമായി വരാനുള്ള സാധ്യത?
അത് കർഷകരെ ദ്രോഹം ചെയ്യാത്ത രീതിയിലുള്ള ഒരു സമീപനമായിരിക്കും ആ ബില്ലിലുണ്ടാകുക. കർഷകർക്ക് ഒരു ഈ ഇപ്പോൾ കർഷകർക്ക് പ്രൊട്ടക്ഷൻ ഇല്ല, ഒരല്പ പ്രൊട്ടക്ഷൻ കൂടെ കർഷകർക്ക് കേന്ദ്ര നിയമമുണ്ട്, അതാണ് ഒന്നാമതായിട്ട് മാറ്റേണ്ടത്. പക്ഷെ അതിനെ മാറ്റാതെ തന്നെ സംസ്ഥാന ഗവൺമെന്റ് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ച് ആ രീതിയിൽ അവർ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. എന്തായാലും ജനങ്ങൾക്ക് കൂടെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്ന രീതിയിലായിരിക്കും ആ ബില്ല്.
ഞങ്ങളുടെ അഭിപ്രായം, ഈ വന്യമൃഗങ്ങളെ കൊന്നു കളയുന്നതിന് പകരം കൊന്നു കഴിഞ്ഞതിന് ശേഷം മണ്ണെണ്ണ ഒഴിച്ച് സംസ്കരിക്കണമെന്നാണല്ലോ പറയുന്നത്. അപ്പൊ ഈ കൊല ഈ അക്രമികളായ വന്യമൃഗങ്ങൾ ഭക്ഷ്യയോഗ്യമാണെങ്കിൽ മണ്ണെണ്ണ ഒഴിച്ച് കുഴിച്ചിടുന്നതിന് പകരം അത് ഭക്ഷ്യയോഗ്യമാണെങ്കിൽ അത് ലേലം ചെയ്ത് സർക്കാരിലേക്ക് മുതൽക്കൂട്ടി ജനങ്ങൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കണമെന്നുള്ള ഒരു അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. ആ കാര്യത്തിൽ ഞങ്ങൾ നാളത്തെ ജില്ലാ സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിക്കുന്നു.